അപ്പോൾ ഇൻഷാല്ലാ ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറാൻ പോണ റോഡ് കഴിഞ്ഞു, ഇനി സ്റ്റെപ്പാണ്, ഇനി ഫുള്ള് സ്റ്റെപ്പാണ്. ഹിറാ ഗുഹത്തിന് വരെ സ്റ്റെപ്പാണ്. ഇതൊക്കെ ആളുകൾ ഇവിടെ റോഡ് അവസാനിക്കണ്. ഇനി ഇവിടെ നിന്ന് അങ്ങനെ സ്റ്റെപ്പ് കുഴപ്പമില്ല കേട്ടോ. സിമെൻ്റൊക്കെ ഇട്ട് പഴയ കാലത്തെ മോഡൽ മതി. ഇവിടുന്ന് കയറുമ്പോൾ നോക്കി കയറണം, ഒരു സൈഡൊക്കെ കുണ്ടാണ്. ഇതിൻ്റെ മുകളിൽ വരെ മീസാണ്ട്. ഇതിൻ്റെ മുകളിൽ കൊടുന്നാണ് മീസാൻ വെച്ചത്. ആ ഹലോ കേഫാ കോയ്സ്. ഇത് മലൻ്റെ എപ്പൊളി. ഇവിടെ നമ്മൾ വന്നിറങ്ങി ബസ് താഴത്ത്. എനിക്ക് ഇവിടെ താഴണ്ടല്ലോ പള്ളി. ഇവിടെ ആദ്യം സ്റ്റെപ്പ് ഉണ്ടായിരുന്നത്. അതാ പഴയ സ്റ്റെപ്പ് ഉണ്ടല്ലേ, അതിപ്പോഴും ഉണ്ട് കേട്ടോ. പഴയ സ്റ്റെപ്പ് ഇപ്പോഴും ഉണ്ട്, പക്ഷെ പൂട്ടിയിട്ടുണ്ട്, അവിടെ കേൾക്കൂല. ഇപ്പോൾ അവിടെ അതിലെ വരണം, അവിടെ വണ്ടി എടുത്തിട്ട് പുതിയ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, അതിലെ വരണം. എന്താ ആളുകൾ വന്നുകൊണ്ടിരിക്കണേ. കയറിയൊക്കെ
الله يرحم والديكم، إن شاء الله الجنة.
ആ ബിസ്മില്ലാ. ഇവിടെ എന്താ പരിപാടി? നമ്മുടെ പാകിസ്ഥാനിൽ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഓറഞ്ച്, പഴം, ആപ്പിള്, വെള്ളമൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ ജബലു നൂർ കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ എത്താനായി ഇൻഷാ അല്ലാ. അവിടെ കുട്ടികളും മുതിർന്നവരൊക്കെ ഇങ്ങനെ കയറി പോകണ്ടില്ലേ. ആ കുറച്ച് റിസ്ക്കുള്ള കുന്നാട്ടത്. കേട്ടെ. ആ കാണുന്ന ആൾക്കാർ തന്നെ. ആ ആൾക്കാരൊക്കെ അവിടെ നിന്ന് വരുന്നുള്ളൂ.
ജബലുന്നൂർ. മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാരുണ്ടെന്ന്. ഇങ്ങനെയാണ് കയറൽ. കണ്ടോക്കെ, എന്താ ക്ലീനിങ്ങിന് ആളുണ്ട്. ഇപ്പൊ പാകിസ്ഥാനെ കൊണ്ട് കൈ കൊടുക്കും മാമാ.
Sümeyye Gil orada oturdu.
ഇനി മുകളിലെത്തിരി ബാക്കിട്ടാ എന്റെ കത്തട്ടെ.